അതായത് ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ, പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു ഇൻസിഡൻറ്റ് പറയുകയാണെങ്കിൽ, when I M ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on to the table. So ഭയങ്കര എവിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പിന്നെ പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ it's another part. And cinema സെറ്റിൽ ഉപയോഗിച്ച് അതൊരു ന്യൂസൻസ് ആയി മാറുമ്പോൾ, മറ്റുള്ളവർക്ക് ഒരു ന്യൂസൻസ് ആയി മാറുമ്പോൾ it's not easy to work with. എനിക്കങ്ങനെ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ ആളുകളുടെ കൂടെ വർക്ക്, അത്രയും ബോധം ഇല്ലാത്ത ഒരാളുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യമില്ല. So from my personal experience ഞാൻ എടുക്കുന്ന തീരുമാനമാണത്.
ഇക്കഴിഞ്ഞ ദിവസമാണ് മലയാളത്തിലെ പ്രമുഖ നടിയായ vincyaloshious ലഹരി ഉപയോഗത്തെക്കുറിച്ച് വലിയൊരു പ്രസ്താവന നടത്തിയത്. വിൻസി ആകട്ടെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്. അതിന് പ്രധാനമായ കാരണം വിൻസി അഭിനയിച്ചിട്ടുള്ള ചില സിനിമയുടെ ലൊക്കേഷനിൽ ചില പ്രമുഖ നടന്മാർ ലഹരി ഉപയോഗിച്ചുകൊണ്ട് തനിക്കെതിരെ വളരെ മോശമായിട്ട് പെരുമാറി എന്നുള്ള ഒരു പ്രസ്താവനയായിട്ട് വിൻസി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് പ്രമുഖ നടന്മാരായ ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയൊക്കെ ലഹരിയുമായിട്ട് പിടികൂടിയത്. ഇവരുടെ രണ്ടുപേരുടെയും പേര് മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളെങ്കിലും സിനിമാ മേഖലയിലുള്ള നിരവധി ആളുകൾ ലഹരിക്ക് അടിമകളാണെന്ന് പല ആളുകളും സാക്ഷ്യം പറയുന്നുണ്ട്. ഇപ്പോൾ വിൻസി താൻ അഭിനയിച്ച ഒരു സിനിമയുടെ ലൊക്കേഷനിൽ തനിക്ക് വളരെ മോശമായ ഒരു അനുഭവം ഉണ്ടായതിനെക്കുറിച്ച് വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഒരു പ്രമുഖ നടൻ ലഹരി ഉപയോഗിച്ചതിന് ശേഷം തൻ്റെ അടുക്കൽ വന്ന് മോശമായിട്ട് പെരുമാറുകയും മോശം കമൻ്റ് ഇടുകയും മോശം പ്രവർത്തനങ്ങളിലേക്ക് ക്ഷണിക്കുകയും ഒക്കെ ചെയ്തതായിട്ടുള്ള ഒരു വീഡിയോയാണ് വിൻസി ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്.